അല്ലേ?
എന്തോ
madhhoodh. അപ്പം എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ.
എന്താ അമ്മ അതിൻ്റെ പേര്?
ഒന്നല്ലെങ്കിൽ കുഴിമന്തിയാവും, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവും.
ആവേ.
ഉണ്ടാക്കി നോക്കി.
അമ്മ എന്താ ഉണ്ടാക്കാൻ പറഞ്ഞു, ഞാൻ അതിനെ സമ്മതിച്ചു കൊടുത്തു. ഞാൻ മയോണൈസ് ഉണ്ടാക്കാൻ പോകുന്നു.
ആ
അമ്മുട്ടി മയോണൈസ് ഉണ്ടാക്കണോ? അപ്പോൾ ഒക്കെ ഞാൻ തന്നെ ചെയ്യേണ്ടി വരുമോ? ഉള്ളിയൊക്കെ നേരേക്കാൻ കൂട്, എന്നാലേ വേഗം കഴിക്കാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ 12 മണിയാവും കേട്ടോ.
ഞാൻ വെറുതെ പറയാ, ഞാൻ നേരേക്കൊള്ളാം.
എന്തൊക്കെ ആവണം ഇനി അമ്മോ?
ഉള്ളി എത്തൊക്കെ ദാ പറയുമ്പോഴേക്കാവും.
പുതിയ ജാറെന്താ കൊള്ളില്ല.
ഓ കൊള്ളൊക്കെ ചെയ്യുന്നുണ്ട്.
അതിപ്പോ കൊണ്ടായിട്ട് നാളെ പറ്റും.
നാളെ മാറ്റണം. നാളെ നമുക്ക് ഫുൾ ബിസിയാണ് ഏട്ടാ. ഒലവക്കോട് പോകണമല്ലേ? ഒലവക്കോട് പോകണം, കല്ലടിക്കോട് പോകണം, കോങ്ങാട് പോകണം.
കല്ലെടുക്കോട് വൈകിട്ട് പോകാൻ പറ്റുമോ?
ചെറിയല്ലേ.
വെളുത്തുള്ളി ഏത് കുറച്ച് മതി. ആ ഇഞ്ചി ഒന്ന് എടുത്തിട്ട് വന്നാൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന്.
ഇഞ്ചിയൊക്കെ കൊണ്ടുവന്നു.
കുഞ്ചി എവിടെ?
എവിടെ? അതിലില്ല. അതിൽ ഇഞ്ചി ആരാ വാങ്ങി തരണതിന്? ആരാ ഇഞ്ചി എഴുതി തരണതില്? എന്താ വെച്ചാ തലേണ ഇപ്പം പിടിച്ചോണ്ട് ഇപ്പം തന്നെ നടക്കുന്നത്?
അമ്മ തന്നെ പറയണേ, അമ്മ അറിയണേ ഏട്ടാ,
പരിപാടി ഞാൻ പോരാ.
ആ
പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുക വെച്ചാൽ ഇവിടെ രാത്രി തന്നെ എപ്പോഴും ഉണ്ടാക്കലെന്ന്.
രാത്രിക്ക് എത്തിപ്പോവാണ്.
എത്തി പൂട്ടോ, എന്തെങ്കിലും തിരക്കുകളായിട്ട് അങ്ങനെ പോവും. ഞാൻ പിന്നെ വിചാരിക്കും എന്താ ആദ്യം വിചാരിച്ചു എന്നത് വേണ്ട, മോരിക്കൂട്ടാണ്ടല്ലോ ഇത് മതി, ചോറും വെച്ചിട്ട് പപ്പടവും കാച്ചിയാൽ മതിയെന്ന്.
ഇപ്രാവശ്യം മയോണൈസിൽ കുറച്ച് കുരുമുളക്
അപ്പോൾ പക്ഷെ കുട്ടികളോട് പറഞ്ഞു പോയില്ലേ ഇതുണ്ടാക്കാന്നുള്ളത്. അതിലുണ്ടാക്കണില്ലേ ഉണ്ടാക്കണില്ലേ,
ആ ഇനിയിപ്പോൾ ഇന്നത് ഉണ്ടാക്കി വിചാരിച്ചപ്പോൾ അവർ
ഞാൻ എവിടേക്കെങ്കിലും ഓടിയിരിക്കും വേണ്ട.
ഇന്നലെയൊക്കെ തുടങ്ങിയതാ പറയല്.
ഞാൻ ഉണ്ടാക്കിത്തരാം. ഇനി ഒരു ദിവസം നമുക്ക് പത്തിരി ഉണ്ടാക്കണം. കുറേ ദിവസമായില്ലേ അമ്മ പത്തിരി ഉണ്ടാക്കിയിട്ട്.
എന്താ അമ്മ അത്?
പത്തിരി ഉണ്ടാക്കുമ്പോൾ നേരത്തെ ഉണ്ടാക്കണം.
പത്തിരി ഉണ്ടാക്കിയിട്ട് കുറേ ദിവസം നല്ല
അത് പോരാ, അച്ചു വലുത് വേണം.
കുറേ ഈ പത്തിരി ഉണ്ടാക്കിയിട്ട്.
അതെ,
ഇനി നമുക്ക് പുതിയ വീട്ടിലേക്ക് അങ്ങോട്ട് ഇതായി കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടാക്കാമ്മ.
ഞാൻ വെറുതെ അബദ്ധം പറയും.
കാരണം എന്താ അറിയോ, ഇവിടുത്തെ പോലെ ഇല്ലല്ലോ, സ്ലാവ് ഉണ്ടല്ലോ അവിടെ. അപ്പോൾ പത്തിരിയും പൊറോട്ടയൊക്കെ ഉണ്ടാക്കാലേട്ടാ.
ഓ എല്ലാം ഉണ്ടാക്കാം.
ഉണ്ടാക്കിയ അമ്മ
ഇനിയിപ്പോൾ ഒന്നും മേടിക്കാൻ പോകേണ്ടി വരില്ല.
അച്ഛാ ലൈറ്റ് ലൈറ്റ്
പൊറോട്ടയുടെ കോലം ദൈവം തമ്പുരാൻ അറിയാം.
അല്ല ഉണ്ടാക്കി നോക്കും അമ്മ.
എടുത്തട്ടെ.
ഒരു പ്രാവശ്യം അമ്മ ഉണ്ടായിരുന്നില്ല ഉണ്ടാക്കുമ്പോൾ?
അത് കുറേ വീഡിയോ തുടക്കത്തിലല്ലേ?
നമ്മൾ പൊറോട്ട ഉണ്ടാക്കിയില്ലേ?
ആ അത് നന്നായിരുന്നില്ലേ അല്ലേ പൊറോട്ട?
വീഡിയോയിലിടാനൊന്നല്ല ഉണ്ടാക്കിയത്,
പക്ഷെ ഞങ്ങൾ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല.
അല്ല, അന്ന് തുടങ്ങിയെടുക്കണം.
ഏയ് അത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല,
വീഡിയോയിലിടാൻ വേണ്ടിയില്ല, അല്ലാതെ ഉണ്ടാക്കിയല്ലേ.
അല്ലാതെ ഞങ്ങൾ ഉണ്ടാക്കി.
അതന്നെ തുടങ്ങിയെടുക്കണു അന്ന് പറയുക.
പക്ഷെ അത് വീഡിയോ ഇട്ടില്ല എന്ന് മാത്രമൊന്നും.
ആ പക്ഷേ
അന്ന് അത്ര ഇതൊന്നുമില്ല. അപ്പോൾ
യൂട്യൂബൊക്കെ നോക്കി.
അത് പക്ഷേ ഇത്ര വട്ടേ വന്നുള്ളൂ.
എന്നാലും
എന്ത് രസമായിരുന്നു എന്നറിയാം. അപ്പം ഞാനപ്പോൾ വിചാരിച്ചു നമുക്കിവിടെ സ്ഥലമില്ലാണ്ടേ ചെയ്യാനേ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ അല്ലേ പത്തിരിക്കാണോ വെച്ചാൽ മാവ് കുഴയ്ക്കാനും ഒക്കെ സൗകര്യമാണ്. ഇവിടെ നമുക്ക് ഇതുപോലെയല്ല, പത്തിരി ഉണ്ടാക്കുമ്പോൾ ഒരാൾ പരത്തുക, ഒരാൾ ചുടുക, അടുത്തന്നെ ഒന്ന് പരത്തി.
എന്തിനാ പൊന്നൂസ് ഞേ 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 പറഞ്ഞു?
അവന്റെ കാറായി
അല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് പറഞ്ഞല്ലേ. നമുക്കേ ഒരു മസാല ഉണ്ടാക്കണം കേട്ടോ.
ഓ
അപ്പം അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ വേണ്ടതെന്ന് കാണിച്ചു തരണ്ടേ.
എന്തൊക്കെ വേണ്ട?
അയ്യോ, ഇവിടുത്തെ മുട്ട അവിടെ കളഞ്ഞു.
ഇതാ പച്ചമല്ലി, അതേപോലെ കുരുമുളക്, നമ്മുടെ ചെറിയ ജീരകമല്ലേ, ചെറിയ ജീരകം, പിന്നെ പട്ട,
പട്ട ഏതാ? ഇലയല്ലേ?
ഇല, ഗ്രാമ്പു ഇല്ലേ, ഗ്രാമ്പു അതൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഇലയുണ്ടല്ലേ. പട്ട, ഇല, ഗ്രാമ്പു,
പിന്നെ ഇത് എല്ലാം പാടെ നമ്മളില്ലേ ഒന്ന് വറുത്തെടുക്കട്ടെ.
കുരുമുളക്.
ഒന്നല്ലെങ്കിൽ ഇത് റെഡിയാവും.
കുരുമുളക് കഴുകി ഉണക്കേണ്ടി വരുമല്ലോ, വെള്ള കളറെന്ന് പറഞ്ഞാൽ.
ആ അത് കുറച്ച് ചെറുതായിട്ട് അല്ലേ, ഒന്നല്ലെങ്കിൽ ഇത് നന്നാവും, ഇല്ലെങ്കിൽ ഇത് കൂതറയും.
അല്ലെങ്കിൽ കൂതറയാവും,
അല്ലെങ്കിൽ കുഴിമന്തി പോലെ
<laughs> അല്ലെങ്കിൽ കുഴിമന്തിയാവും പറഞ്ഞത്.
കുഴിമന്തി എന്തായാലും ഇങ്ങനെയില്ലല്ലോ. നമ്മൾ ചെറിയ ജീരകം, ചിലർ ചിക്കനിലൊക്കെ ചെറിയ ജീരകം കൂട്ടും, നമ്മളിവിടെ കൂട്ടാറില്ല കേട്ടോ. അപ്പം എന്തായാലും പറഞ്ഞു തന്ന ചേച്ചിക്ക് ഒരുപാട് നന്ദി. ഉണ്ടാക്കി നോക്കിയിട്ടല്ലേ അല്ലേ പറയാ, നന്ദി പറയാ.
ആദ്യം തന്നെ നന്ദി പറയുക. അല്ല നന്ദി പറഞ്ഞ പറഞ്ഞു തന്നല്ലോ,
നമ്മൾ കഴിക്കാത്തൊരു സാധനം നമുക്ക് പറഞ്ഞു തന്നില്ലേ, അതൊരു നന്ദി തന്നെയല്ലേ അല്ലേ.
പറഞ്ഞു തന്നില്ല, അതിന് നന്ദി. പറഞ്ഞു തന്നതിന് നന്ദി പറയാ.
ഇനി 2 കാശ്മീരി മുളകില്ലേ, രണ്ടോ മൂന്നോ കാശ്മീരി മുളക് പൊടി, മുളക് ഇട്ടിട്ട് അരയ്ക്കാം.
കാശ്മീരി മുളക് എവിടെ നിന്ന് കിട്ടണ്?
നമ്മുടെ അടുത്ത് മുളക് പൊടി ഉണ്ട്, അപ്പം ഞാൻ ആ മുളക് പൊടി ഇട്ടിട്ട് പൊടിക്കാട്ടെ കേട്ടോ.
ആ മുളകൊക്കെ ഉണ്ടാവോ?
ആ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്.
ഓ കഷ്ണം വെട്ടാൻ അച്ചുവാണ്.
എന്താ ഏട്ടാ ഇതൊന്ന് വറന്ന് വന്നിട്ടുണ്ട്.
അച്ചു രാവിലെ നമ്മളിങ്ങനെ ഉള്ളി വെട്ടിക്കഴിഞ്ഞ് ഒരേ സൈസ് ഒന്നും ആക്കാൻ നിൽക്കണ്ട നീ.
ഇതാ കണ്ടില്ലേ, ഇതൊന്ന് മൂത്ത് കണ്ടില്ലേ, വറന്ന് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോ ഇങ്ങനെ ആയിട്ട് എപ്പോഴേക്കാ അവൻ്റെ കുട്ടി ഇങ്ങനെ വെട്ടിയിട്ട്?
ഇനി നമ്മളിതൊന്ന് പൊടിച്ചെടുക്കട്ടെ, എടുക്കട്ടെ.
ഓ
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ അല്ലേ ഇതാ ഈ ലൈറ്റ് ഇങ്ങനെ ഇതാക്കേണ്ടി വരുള്ളൂ. അപ്പോൾ ഒരു 3 തക്കാളി മിക്സിയിൽ നല്ല പോലെ അരച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
യെസ്, ആയിക്കോട്ടെ,
ആദ്യം ഇത് പൊടിച്ചിട്ട് അമ്മയുടെ അത് കഴിഞ്ഞമ്മ അമ്മ അവിടെ ചതക്കുകയാണ് അപ്പുറത്ത്. എന്താ ഇഞ്ചിയും വെളുത്തുള്ളിട്ടാ നല്ലൊന്ന് ചതച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ഞാൻ വന്നിട്ട് ചെയ്യാം. അപ്പോൾ അത് ചെറിയ ചൂടാറി. ഏട്ടാ നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കേട്ടോ, ഇല്ലെങ്കിൽ നന്നായില്ല എന്ന് പറയണേ.
അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ തന്നെ പറയും.
പിന്നെ ഇതേപോലെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ തരുന്ന റെസിപ്പി, നിങ്ങൾ എന്ത് പറയണോ ഉണ്ടാക്കണത്, നമ്മൾ ഉണ്ടാക്കാത്തത് അതിനെ ഉണ്ടാക്കി നോക്കും, നിങ്ങൾക്ക് പറഞ്ഞു തരും എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നല്ലോ അല്ലേ ഏട്ടാ ഒരു വീഡിയോയിൽ. അതാണ് എനിക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആഗ്രഹം കേട്ടോ. ഞാൻ ഉണ്ടാക്കുകയും ചെയ്യും. അത് ഉണ്ടാക്കണം കഴിക്കണം തോന്നിക്കഴിഞ്ഞാലേ പൈസ ഉണ്ടെങ്കിൽ അത് ചെയ്യും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേക്കാളും നല്ലതല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കണത്. അപ്പം അതിൽ ചിലപ്പോൾ ഉപ്പോ മുളകോ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുക കുറയുകയൊക്കെ ചെയ്യും, സാരമില്ലാന്ന്.
അഡ്ജസ്റ്റ്മെന്റ്.
കുറുക്കുനായിട്ടല്ലേ?
ഇതൊക്കെ വേഗം വാടിപ്പോണതാണ്.
ഞാൻ ചെയ്യാം ചെയ്യാം.
ഞാൻ അടുപ്പത്തേക്ക് ചട്ടി വെക്കട്ടെ. അമ്മ അവിടെ നിന്ന് ഇതൊന്നും എടുക്കമ്മ ചൂല്.
കുട്ടികളല്ലേ?
അപ്പം നമ്മൾ തുടങ്ങുക കേട്ടോ. എൻ്റെ അച്ചു അമ്മയും ഉള്ളിയൊക്കെ നേരേക്ക് തന്നു. ഞാനപ്പോൾ ചിക്കൻ നേരേക്ക്. എല്ലാറ്റിനും നമ്മുടെ അച്ചുട്ടിയില്ലേ അടിപൊളിയാണ് കേട്ടോ.
അടിപൊളി.
ഒരു കാര്യത്തിന് മാത്രം അച്ചുട്ടി അടിപൊളിയല്ല അല്ലമ്മ? തല ചീന്താൻ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ അടിക്കണില്ല കേട്ടോ. എന്താവട്ടെ. അപ്പോൾ തല ചീന്താനും മറ്റെൻ്റെ അച്ചൂട്ടിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടങ്ങോട്ട് മറച്ചിട്ട് അവൾ അടുത്ത വീടും മറച്ചിടും.
ഇപ്പൊ ദുർവാസ്രാവാവും ലച്ചു, പറഞ്ഞാൽ ദുർവാസ്രാവാവും.
പക്ഷേ ഇത് പറയില്ല കേട്ടോ, അച്ചൂരെ ദ്രോഹിക്കാൻ ഞങ്ങൾ തല്ലാനോ ചീത്ത പറയാനോ ഞങ്ങൾക്ക് ആർക്കും തോന്നൂല. അതെന്താന്ന് ചോദിച്ചറിയില്ല. അത് അച്ചുവിനെ ഇപ്പം മാത്രമല്ല കേട്ടോ, അച്ചുവിൻ്റെ അച്ചച്ചുള്ള സമയത്ത് അങ്ങനെ തന്നെ. വേറെ ആരെ കാട്ടിയാലും അച്ചുവിനെ കാട്ടാനായിക്കില്ല. അത് കാരണം അവള് തലയിൽ കയറി പോകുന്നുണ്ട്.
എന്റെ അച്ഛൻ നല്ല അച്ഛനാണ്.
ഓ എനിക്ക് വയ്യ.
അവളൊക്കെ ചീത്ത.
അപ്പോൾ പ്രിയപ്പെട്ട കലാസ്നേഹികളെ, ഇന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ് madhhoodh. കമന്റ് വന്നിരിക്കണു, എൻ്റെ പേര് madhhoodh എന്നാ അത്രേ അച്ചു.
ജീരകം അവിടെ ഉണ്ട്. madhhoodh madhhoodh.
madhhoodh.
നമ്മുടെ അലമാരയുടെ മുകളിൽ അയമോദകത്തിൻ്റെ ഗുളിക ഉണ്ട്. അത് 3 എണ്ണം കഴിച്ചാൽ മതി. അമ്മ എന്താ പറയണ പോലെ, അമ്മ പറയണ പോലെ ഇത് എന്താ ഈ പെണ്ണുങ്ങൾ ചെയ്യും.
നല്ല പേരല്ലേ madhhoodh. അപ്പം ഇത് മധുരം ഉണ്ടാവുന്ന സാധനമാണോ? കഴിക്കണ സാധനം മധു എന്നൊക്കെ പേരുകൊണ്ട് ചോദിച്ചാണേ.
ഏട്ടാ ഒന്ന് എന്താ നിർത്തിക്കാണി.
ആ
ഇവിടെ നിന്ന് കുളി കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തർ പോണ്ട്. ഓയിൽ വേണം.
പച്ചക്കിടയിന് ഒക്കെ പച്ചക്കിടയിന്.
ഇങ്ങനെ കീറൊന്നും വേണ്ട അത്രേ.
ആഹാ, പച്ചക്കറികളൊക്കെ പച്ചക്കിടും.
പച്ചക്കറികളൊക്കെ പച്ചക്കിടും. അപ്പം നമ്മൾ ഐശ്വര്യമായിട്ട് എന്താ നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പ്രാർത്ഥനയോട് തുടങ്ങട്ടെ പറയില്ലേ ഓരോ.
ഗുരുകാരണന്മാരെ, കളരിപ്പരമ്പര, കളരിപ്പരമ്പര ദൈവങ്ങളെ.
എന്താണ് ഞാൻ തല്ലിട്ടോ?
ആ,
കിച്ചുല്ലേ കുറുക്കന് പുണ്ണു നോക്കണ പോലെയാണ് കേട്ടോ. എവിടെങ്കിലും ഒരു ഇതുണ്ടായി കഴിഞ്ഞ വെച്ചാ അവൻ എനിക്ക് അന്ന് തൊഴിൽ.
എനിക്കുണ്ടമ്മ, അമ്മയ്ക്ക് എനിക്കുണ്ടാവില്ലേ?
അപ്പൊ അതാണ് പറയണത് എന്തെന്നറിയോ, തെണ്ടാൻ പോവരുത് തെണ്ടാൻ പോവരുത് എന്നുള്ളത്.
എവിടെ ഇനി അത് നോക്കുമ്പോ ഓർമ്മ വേണം.
അതാണ് പറയണത് കേട്ടോ. അത് ഇനി അത് ചെയ്യുമ്പോൾ ഓർമ്മ വേണം.
അതൊരു ഓർമ്മ വേണം.
വീട്ടിൽ പോയാൽ നല്ല പോശ കിട്ടും.
ആ തെണ്ടാൻ പോയി കഴിഞ്ഞാൽ വീട്ടിലെത്തിയിട്ടില്ലെങ്കിൽ അമ്മ കിട്ടുന്നുള്ളു എപ്പോഴും വേണം.
അപ്പോൾ അത് കൂടെ പോരുത്, ഇത് കൂടെ പോരുതൊക്കെയുള്ള ഒരു ഓർമ്മ അപ്പോൾ വേണം. കുഞ്ഞാ നിൻ്റെ ഷർട്ട് അവിടെ ഓടറാ, പോയി ഷർട്ട് ഇട്ടുവാ.
ഇതാ നമ്മളിതാ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
ഇതല്ലേ മോദകം?
ആ അതന്നെ, തെറ്റ് കാണുമ്പല്ലേ നമ്മളപ്പം കൊടുക്കണം. നാളേക്ക് മറ്റന്നേക്ക് പറഞ്ഞിട്ടില്ലേ അത് വെക്കുന്ന അച്ഛനമ്മമാരില്ലേ.
ഇങ്ങോട്ട് കൊണ്ടൂലേ.
ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. എന്തിനപ്പം ഞാൻ പറയുന്നത്, ഞാൻ നല്ല സ്നേഹിക്കാറുമുണ്ട്. പക്ഷെ എനിക്കില്ലേ ഇന്ന് ആ അതും ചെയ്യാറുണ്ട് അല്ലമ്മ.
പൊക്ക പൊക്ക മതി മതി, പോയി ബുക്ക് എടുത്ത് വായിക്കും, ഇവിടെ നിന്ന് കളിക്കണ്ട. പൊക്ക പൊക്ക.
അവനല്ലേ തല്ലണത് കാണിക്കണത്. എന്താ നമ്മുടെ ഉള്ളിയില്ലേ,
നീ ഇത്ര നേരം ബുക്ക് എടുത്ത് വായില്ല, അച്ചു പിന്നെ ബുക്ക് എടുത്ത് വായിച്ചിട്ടാണ് നിൽക്കണത്.
ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അച്ചുവിന് റെസ്റ്റ് ടൈമാണ്.
നമ്മളൊരു 2 കിലോ എന്താ അരി എടുത്തിട്ടുണ്ടേ.
ഈ ഉള്ളി ഫുള്ള് ഞാൻ ഒറ്റയ്ക്ക് അരിഞ്ഞു.
അതാണ് ഇതൊക്കെ അച്ഛൻ ചെയ്തോണ്ട് അച്ഛൻ ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞാണ് അല്ലേ.
ഇതൊന്ന് നല്ല പോലെ വാടട്ടെ കേട്ടോ.
ഇത്ര നേരം പഠിക്കും, ഇത്ര ഉള്ളി അരിയും ചെയ്തോണ്ട് അച്ചുവിനൊരിളവ്. കുറച്ച് നേരം തലയിൽ പെയിൻ്റെടുക്കാൻ സമ്മതിക്കൂടി ചെയ്ത് കുറച്ച് നേരം പെയിൻ്റെടുക്കാൻ കൂടി സമ്മതിച്ചുകൊണ്ട് അച്ഛന് എല്ലാവരും ഇളവുണ്ട് കേട്ടോ.
നമ്മുടെ കിച്ചുട്ടൻ എന്താ നിക്ക് നിക്ക് വേണ്ട വേണ്ട വേണ്ട. കിച്ചുട്ടനെ ഇത് എന്തിനാ പ്രസി എന്തിനാ കുട്ടികളെ തല്ലിന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ പരാതി പറയും. അപ്പം അതിന് പറയാ, നമ്മുടെ കിച്ചുട്ടൻ സൈക്കിൾ എടുത്തിട്ട് ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. കുറച്ച് ദൂരത്ത് പോയിട്ട് മര്യാദ ദൂരമുണ്ട്, പാടത്ത് പോയിട്ടില്ലേ അവൻ മീൻ പിടിക്കാൻ പോയിക്കുക.
കുറച്ചൊന്നുമല്ല, മര്യാദ ദൂരമുണ്ട്.
അപ്പം അനിയൻ കണ്ടേക്കണു, അനിയൻ കണ്ടിട്ട് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അവൻ അനിയനെ കണ്ടപ്പോൾ അവൻ പിന്നാലെ വരികയും ചെയ്തു. വന്നു കഴിഞ്ഞിട്ടില്ലേ ഇങ്ങനെ കുട്ടികൾ പോകാൻ പാടുമോ? അപ്പം അതിന് ഇവിടെ കുഞ്ഞുണ്ട്, കുഞ്ഞുണ്ണിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പം നമ്മൾ വിചാരിക്കും ഇവർ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന്. ദൂരെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമോ? ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടം ശരിയല്ല. അപ്പം ഞാനില്ലേ ഏട്ടനൊന്നും കൊടുക്കണ്ട, എനിക്ക് തല്ലിക്കഴിഞ്ഞാൽ വിഷമമൊക്കെ വരും കേട്ടോ. പക്ഷെ പിന്നെ ചിന്തിക്കുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ എന്താ ഇപ്പോൾ ചെറിയൊരു അടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വേദന ഉണ്ടെങ്കിൽ അവർ തെറ്റുകൾ ചെയ്യാതിരിക്കും എന്നുള്ളൊരിതുണ്ട്. അപ്പോൾ ഞാൻ കിച്ചുവിനെ മാത്രമല്ല കേട്ടോ, കുഞ്ഞനും മിഞ്ഞാന്ന് കൊടുത്തു. അതുപോലെ എന്താ അവർ ചെയ്യണ തെറ്റാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുത്താൻ ഒന്ന് കൊടുക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. നമുക്ക് സങ്കടമൊക്കെ വരും ഉള്ളിൽ, ഇവരെ ചീത്ത പറയുമ്പോൾ നമുക്ക് വിഷമാവാതിരിക്കുമോ, ഒക്കെ വരും. പക്ഷെ ആ വിഷമം നമ്മൾ നോക്കിക്കഴിഞ്ഞാലേ ശരിയാവില്ല. ആദ്യം നമ്മൾ ആ അത് സാരില്ല, നാളെ ചെയ്യില്ല, നാളെ ശരിയാവും വിചാരിക്കും. നാളെ ഇതിലും വലിയ തെറ്റുകൾ ചെയ്താൽ എന്താ ചെയ്യാലേ
നമ്മ തക്കാളി ജ്യൂസ് അല്ലേ?
തക്കാളി ജ്യൂസ് ഇന്ന് ശരിയാവും നാളെ ശരിയാവും പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്നും നാളെ ശരിയായില്ലെങ്കിലോ മറ്റന്നേക്ക് നോക്കിയിരിക്കണ്ടേ
ഏട്ടൻ. പിന്നെന്താ
എന്ത് ശരിയാവും?
പിന്നെ.
ആകെ എന്താ പറയാന്നറിയോ, എല്ലാവരും പറയാ നന്നായി കഴിഞ്ഞ വെച്ചാൽ എല്ലാവരും അച്ഛൻ്റെ സ്വഭാവമാണ്, അച്ഛൻ്റെ കുട്ടികളാവും. ചീത്തയായി കഴിഞ്ഞ വെച്ചാൽ എല്ലാവർക്കും അല്ലേ ആ അമ്മയുടെ സ്വഭാവമായിരിക്കും. ആ എന്താ ഫുള്ളും ആ അമ്മ അങ്ങനെ ഇട്ടാണ്, അമ്മയുടെ സ്വഭാവമാണ് പറയും. അതെല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്.
എന്താ ചെയ്യലച്ചു, എന്താ ചെയ്യ അല്ലേ?
എന്താണ് ഞാൻ പറഞ്ഞ തെറ്റാ?
ഞാൻ ചീത്തയാവാ.
നീ
അപ്പൊ അമ്മടെ വായും പറയില്ലമ്മ.
പറഞ്ഞതിൽ എന്താണ് അല്ലേ
തെറ്റുള്ളല്ലേ?
തെറ്റുള്ളത് അല്ലേ? എന്താല്ലേ ശരിയുള്ളത്?
2 മണി കുരുമുളക് എടുത്തിട്ട് പോയാൽ 2 എണ്ണം ഇതിലിടാൻ. നമ്മുടെ അമ്മ അങ്ങനെ തന്നെയല്ലേ അമ്മ പറയാ?
അമ്മ 2 മണി കുരുമുളക്.
നന്നായി കഴിഞ്ഞാൽ പറയേ, ആ അവർ കഷ്ടപ്പെട്ട് നോക്കിയതും കൊണ്ട് കണ്ടില്ലേ ആ കുട്ടി, അവൻ കഷ്ടപ്പെട്ടതും കൊണ്ട് നന്നായി പറയും. അവൾക്ക് എന്താ വീട്ടിൽ നിന്ന് തിന്നല്ലേ വേണ്ടുള്ളൂ, ആ കുട്ടികൾ കണ്ടില്ലേ അങ്ങനെ പറയും. ആ സമയത്തില്ലേ രണ്ടുപേരുടെ ഉത്തരവാദിത്തമാണ് മക്കൾ നന്നാവുക എന്നുള്ളത്. അപ്പം എങ്ങനെയാണെന്നറിയോ, ഇടയ്ക്കൊക്കെ അവർ തെറ്റ് ചെയ്യുമ്പോൾ ശിക്ഷിക്കുക. അതിൽ നമ്മൾ ഇപ്പോൾ
അമ്മക്കേ
അതാ രണ്ടെണ്ണമാണോ നോക്കിക്കോ.
അഭിമാനമായിട്ട് പറയും.
അച്ചു കൊണ്ടുവന്ന് രണ്ടെണ്ണം കൊണ്ട് ഇടുന്ന എത്ര നോക്കിക്കോ.
അതെ. ഓ 2 മണി എന്ന് പറയുമ്പോഴേക്കും വല്ലാത്ത സാധനം.
കിട്ടോ
2 മണി പറയുമ്പോൾ 2 മണിയല്ലേ വേണ്ടു.
ഞാൻ ആ ഡപ്പേന്ന് കൊണ്ടുപോകാറുന്നു.
ഡപ്പെടുത്തിട്ടാ ഡപ്പെടുത്തിട്ടാ.
നമുക്ക് 2 മണി കിട്ടും കൊടുത്തു.
അമ്മ വലിയ 2 മണിയാണ് ഉദ്ദേശിച്ച്. നീ ചെറിയ 2 മണി കൊണ്ട് വന്നപ്പോഴോ?
അച്ചു ഈ ഉള്ളി തോര കട്ടിയിലരിഞ്ഞിട്ടേ ഇതൊന്ന് മൂത്ത് വരണ്ടേട്ടാ.
അച്ചോ, നീ
അരിഞ്ഞ് എന്നെ കുറ്റം പറ, അരിഞ്ഞല്ല
ആ ഉള്ളി നേരെ ഇട്ടാൽ മതി പറഞ്ഞായിരിക്കും കഴുകിയിട്ട്
ഒറ്റയ്ക്ക് അരിയട്ടെ.
ഇങ്ങനെ അരിയിൽ വെച്ചെങ്കിൽ.
ഞാൻ 2 മണി അമ്മയ്ക്ക് കൊടുത്തു. നമുക്ക് 2 മണി മതി പറഞ്ഞു. നമ്മുടെ കയ്യിൽ ഇപ്പൊ 2 മണിയുണ്ട്.
Sorry dear, sorry dear,
അച്ഛൻ്റെ അരിയിൽ വേഗം കഴിയാൻ വേണ്ടി ഒപ്പിച്ച പണിയല്ല അച്ചു?
എന്ത്
sorry.
അരിയിൽ വേഗം കഴിയാൻ വേണ്ടി ഒപ്പിച്ച പണിയല്ലേ ഇപ്പം നീ?
അല്ല, ഞാൻ നേരത്തെ തന്നെ അരിഞ്ഞു.
ആ അവള് നേരത്തെ തന്നെ ഇതൊന്ന് വാടി കിട്ടാണ്ടാണേ തീ.
തീ നന്നായി കത്തിച്ച.
തീയാ പ്രശ്നം, അല്ലാണ്ട് എന്റെ ഉള്ളിക്കല്ല.
ഇനി ചില ഏട്ടൻ പോയില്ലേ, ഏട്ടൻ പോയത് കൊണ്ട് ഞാനില്ലേ പട്ടയൊക്കെ അല്ലേ, പട്ടി ഇതൊക്കെ ഇട്ടു, കുരുമുളകൊക്കെ ഇട്ടു കേട്ടോ.
പട്ടയം പാളയൊക്കെ തിക്കരുത് കേട്ടോ.
ഇനി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പട്ട, അതുപോലെ എന്താ ഇത് കുരുമുളക്, ചെറിയ ജീരകമൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അമ്മ അച്ഛൻ്റെ ചെരുപ്പിട്ടോ
അച്ഛൻ്റെ ചെരുപ്പ് ഒന്ന് വാടി കിട്ടണവരെ.
അത് സാരില്ല, അത് സാരില്ല, അറിയാം.
ഇവിടെ അച്ഛൻ്റെ അമ്മടേന്നൊന്നുമില്ല, ഇവിടെ എല്ലാവരുടെയും ഇതാ. അച്ഛമ്മടെ ഇടാൻ പാടില്ല കേട്ടോ.
ഞാൻ വേണ്ട വേണ്ട.
ഓ അമ്മൂന് സ്നേഹം. അമ്മോ ഇതടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടി മയോണൈസ് ഉണ്ടാക്കണം കേട്ടോ. ഞാനെൻ്റെ അമ്മ നോക്കിയേക്കാ കണ്ടാ ഹൈറ്റ്
എന്താണ് അമ്മ ഹൈറ്റ് കൂടിയല്ലോ.
കുന്നിന്റെ മുകളിലൊക്കെ ചേർന്ന് ഞാൻ ഹൈറ്റ് കൂടും.
വേണ്ട. ഞാനെൻ്റെ കുട്ടീണ്ടാ കണ്ട, ഞാനെൻ്റെ കുട്ടിയെ ഹൈറ്റപ്പായി.
ഞാൻ അച്ഛനെ ഹൈറ്റപ്പായി. അല്ല അച്ഛാ, അച്ഛൻ ഫുൾ കൈ എടുത്താൽ മതി കേട്ടോ അച്ഛാ.
ഒപ്പായി. ഓ
അപ്പം ഞാൻ അച്ഛനെക്കാളും ഉയരണ്ടെന്നാ ഈ പറയണത്?
ഞാനും അച്ഛനും ഒരേ ഹൈറ്റ്. അച്ഛൻ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ഇരിക്കുന്നത്.
നല്ല അച്ഛൻ തടി കുറയുകയും ചെയ്തു. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ജിമ്മിക്ക് പോക്കില്ല കേട്ടോ. ദാ നമ്മുടെ പച്ചമുളകില്ലേ, പച്ചമുളക് ഇതെങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അച്ഛൻ ബോഡി ബിൽഡർ ആവാൻ വേണ്ടിട്ടാ. അല്ലേ അച്ഛാ?
ആ എനിക്ക്
ഓ, അച്ഛനൊരു ബിൽഡർ വേണ്ട.
എന്താ ക്യാപ്സിക്കം
അച്ഛനാവും.
ഇതെന്താ പള്ളിയിൽ പരിപാടി? എന്താ പള്ളിയിൽ നിന്ന് അനൗൺസ്മെന്റ് വരുന്നത്?
നബിദിനമൊക്കെ ആവാറാവണതിൻ്റെ കുറച്ച് ദിവസം മുമ്പേ ഉണ്ടാവില്ലേ പരിപാടികൾ.
എന്ത്
ക്യാപ്സിക്കം വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഞങ്ങളുടെ സ്കൂളിൽ ഇപ്രാവശ്യം അമ്മ പറഞ്ഞ
അവർ പറഞ്ഞു ഇട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി പറഞ്ഞു. പക്ഷെ അത് കുഴിമന്തിയിലൊക്കെ ഇങ്ങനെ നമ്മൾ ക്യാപ്സിക്കം ഇടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര രസമല്ലേ അല്ലേ അതിൻ്റെ. അതും കൊണ്ട് ഇപ്പം ഏട്ടൻ പോയപ്പോൾ കിട്ടിയപ്പോൾ
ഇരിക്കട്ടെ.
ഞങ്ങളുടെ സ്കൂളില്ലേ ഇപ്രാവശ്യം ഓണത്തിന് കളർ ഡ്രസ് ഇടാൻ പറ്റണ്ടേ?
ഇതാ
എല്ലാ കുട്ടികളും സാരി എത്ര എടുക്കുന്നു?
തക്കാളി അരച്ചതാണ് കേട്ടോ.
ആ അങ്ങടെ പത്തൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ ഉടുക്കണ കാര്യമില്ലേ.
പിന്നെ അല്ലമ്മ
10ാം ക്ലാസ്സിൽ, 8ാം ക്ലാസ്സിൽ, 9ാം ക്ലാസ്സിലൊക്കെ ഉള്ളതേ.
അതിന് സാരി എടുക്കാനുള്ള വലിപ്പമുണ്ടെങ്കിലേ കൊടുക്കേ.
ഇതാ കുറച്ച് ഇതാ
സാരി എവിടെ ചുറ്റുന്നുള്ളത് നോക്കട്ടെ.
എല്ലാരും ഓൾഡ് ഫാഷനിക്ക് പോവാ.
മാഗി ക്യൂബില്ലേ, അതും വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും നമ്മളിനി അവർ പറഞ്ഞിട്ട് ഇട്ടില്ല എന്ന് വേണ്ട ചേട്ടാ.
ആരാ പറഞ്ഞു?
ഇത് നമുക്കൊരു താത്ത പറഞ്ഞതാണ്, ദുബായിലുള്ള താത്ത, പേര് പറയരുത് പറഞ്ഞു.
മാണ്ട എന്നാ മാണ്ട.
പേര് പറയരുത് പറഞ്ഞു. തക്കാളി നല്ല വഴണ്ടി വരണം മുട്ടി. മഞ്ഞപ്പൊടി കേട്ടോ, മഞ്ഞപ്പൊടി കുറച്ച് ചിക്കനിൽ മഞ്ഞപ്പൊടി വേണമല്ലോ.
എന്ത് പൊടി? മഞ്ഞപ്പൊടി.
അമ്മ ഇതെന്ത് ഈ പെണ്ണുങ്ങൾ ഉണ്ടാക്കണെന്ന് നോക്കട്ടെ പറഞ്ഞിട്ട് തന്നെയാണ് അമ്മ. ഒന്നല്ലെങ്കിൽ ശരിയാവും അമ്മ, ഇല്ലെങ്കിൽ സാധാ ചോറ് വെച്ചിട്ടില്ലേ.
സാധാ ചോറൊന്നും വെച്ചിട്ടില്ല.
മാറാൻ മുട്ടി ചിക്കൻ മാറ്. അമ്മ ആട്ട, അമ്മ കാട്ടാന്ന് ആട്ടണോ?
ആട്ട്
ഒരു തൊട്ടി കെട്ടിയിട്ട്
ആട്ട വേറെ.
ഇതാട്ടോ.
ഇന്ന് ഏടത്തെ ഇവിടെ പയ്യെ പട്ടിണിയാവും പറഞ്ഞ്, ഏടത്തെ ഇവിടെ പയ്യെ പട്ടിണിയാവും. എന്താ വെച്ചപ്പോൾ അവർക്കുള്ള കഞ്ഞിവെള്ളം നമുക്ക് കുടിക്കേണ്ടി വരുമല്ലോ പറഞ്ഞ്.
കഞ്ഞിവെള്ളമില്ല, കഞ്ഞിവെള്ളം ഇതാക്കി.
കഞ്ഞിവെള്ളം ഇല്ലല്ലോ.
ഇതിൽ നമ്മളില്ലേ ഈ മസാല കുറച്ചിട്ട് കൊടുക്കണ്ട കേട്ടാ, നമുക്ക് തോന വേണമല്ലോ. അപ്പോൾ ഇതാ ഇനി അതിട്. ഇനി നമ്മളില്ലേ ഇളക്കാൻ വെക്കോ? ഞാൻ ഇളക്കണോ? ബാ താ
ആന്റെ കണ്ണ്
കണ്ണോ. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇതാട്ടോ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചിക്കല്ലേ, ചിക്കൻ ഇട്ട് കൊടുക്കണ്ടേ.
വെള്ളം ഒഴിക്കുന്നു.
വെള്ളം വേണ്ട, ചിക്കനിൽ ഒന്ന് റെഡി ആവട്ടെ അല്ലേ. ഇപ്രാവശ്യം വലിയ വലിയ കഷ്ണങ്ങൾ വേണം പറഞ്ഞിട്ട് അനിയേട്ടൻ വലിയ വലിയ കഷ്ണങ്ങൾ വാങ്ങിയിട്ട് വന്ന കേട്ടോ.
ഇനിയിപ്പോൾ സംഭവം മാറിപ്പോകാൻ പാടില്ലല്ലോ.
ചിക്കൻ്റെ കാല്
ഉണ്ടാക്കുമ്പോൾ ചിക്കൻ വലിപ്പം കമ്മിയായി എന്ന് പറഞ്ഞിട്ട് സാധനം മാറിപ്പോരുത്. madhhoodh madhhoodh തന്നെ ആവണ്ടേ, അല്ലാണ്ട് ചിക്കൻ കറിക്ക് വെട്ടിക്കൊണ്ടുവന്ന മാതിരി വെട്ടിക്കൊണ്ടുവന്നിട്ട്
എപ്പോഴും അങ്ങനെ കൊണ്ടുവരല്.
സാധാരണ കൊണ്ടുവരുന്ന പരുവം അതാണ്. നോക്കാലോ, ഇനി വലിയ വലിയ കഷ്ണമായിട്ട് കൊണ്ടുവരണം.
ഉമ്മക്ക് ഇപ്രാവശ്യം ആ ഇല്ലേ?
ബിരിയാണിക്കൊക്കെ വലുതന്നെയല്ലേ ശരിക്കും വേണ്ടത്, നമ്മളൊക്കെ ചെറുതല്ലേ ഉണ്ടാക്കല്.
പിന്നെന്താ ഇതാ
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ
നമ്മളിതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
വെള്ളം.
ഇപ്പൊ കൊല്ലം കഴിഞ്ഞോ?
കുഴിമന്തിയുടെ ഒരു സെയിം പോലെ തന്നെയാണ് അല്ലേ? പക്ഷേ ഇതിൻ്റെ മസാലകൾ വ്യത്യാസം ഉണ്ടെന്നല്ലേ. ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉപ്പിട്ട് കൊടുക്കണ്ടേ, കല്ലുപ്പ്. ഇതിൻ്റെ ഒരു മണം എങ്ങനെ ഉണ്ടമ്മോ?
ബിരിയാണി കഴിക്കാറാൻ പറഞ്ഞാൽ മതി. കഴിക്കും ബിരിയാണി ഇല്ലമ്മ.
ഇനി വേണമെങ്കിൽ നമ്മളിതില്ലേ അമ്മുട്ടി എടുത്തിട്ട് വായോ
എന്ത്
മസാല.
ഇനി
ഇതിൽ ഇനി നമ്മൾ മുളക് പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എന്താ എരിവുണ്ടാവുമല്ലോ.
അമ്മടാ വേണ്ട തൊട്ട്
ഇതിൽ വേണം. ഞാൻ നോക്കിയപ്പോൾ കുറച്ചും കൂടി ഇനി നമ്മളിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടില്ലേ വേവിച്ചെടുക്കട്ടെ.
മസാല എങ്ങനെ ഉണ്ടാക്കണ അറിയോ?
എന്താ വെള്ളം.
അതിന് ബാഗ് കൊണ്ടിട്.
ചിക്കൻ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എന്ത് തോന്നുന്നുണ്ട്?
ബ്ലാക്ക് അതില്
ഇത് പകലുണ്ടാക്കണ്ടായിരുന്നു സത്യം പറഞ്ഞ.
സത്യം പറഞ്ഞത് പകലുണ്ടാക്കണം.
ഒരു ഇതിന്റെ ഫോട്ടോ ഉണ്ടാവും.
ഇപ്പം
ആ തന്നെ പറഞ്ഞത് ഇത് ആദ്യം അങ്ങനെ ഒരു സാധനം
ആദ്യത്തെ പരീക്ഷ ഇട്ടതായി പോവും.
ഇതാ നമ്മളിത് അടച്ച്
എന്താ ചെയ്യാ,
കുഴിമന്തി പോലെ ഇല്ലേ?
വെച്ച് വേവിക്കട്ടെ.
പേടിച്ച് പേടിച്ചുണ്ടാക്കി.
കുഴിമന്തി
നമ്മളിതാ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചിക്കനൊരു 10-20 20 അല്ല ഒരു മുക്കാൽ വേവ് ആവട്ടെ അല്ലേ ഏട്ടാ. നമ്മളേ അരിയില്ലേ 1 മണിക്കൂർ കുതിർക്കാൻ വെച്ചതാണ് കേട്ടോ. അത് കണ്ടില്ലേ? അപ്പോൾ നമ്മളിതാ ആ അരിക്ക് പാകത്തിനുള്ള 2 പാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
മാമുണ്ടോ
എന്താ കുഞ്ഞൻ, എന്താ കുഞ്ഞാ?
ഇതാ പോഞ്ഞി
ഇതാ 2 ഉണക്ക
നിറഞ്ഞു. രണ്ട് പാത്രം വെച്ച് പൊളിക്കില്ലേ? ഇനി അരി ഇടുമ്പോഴുള്ള അവസ്ഥ എന്താവും?
അരി ഇടുമ്പോഴേക്ക് നല്ല മണോ? എനിക്ക് വയ്യ.
മാസ്റ്റർ
ആര്
ഇരുന്നിട്ട് പുറത്താ ഇരുന്നിട്ട് കഴിക്കുന്നില്ലേ?
എന്താ അവിടെ വന്നിരിക്കുന്നത്? ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ടേ, അരിക്കുള്ള ഉപ്പാട്ടാ. പൊടിപ്പായതും കൊണ്ടാണ് ഇത്ര തോനിട്ടത്.
പിന്നെ ഇത്തിരി വെള്ളം തളിച്ചിടുന്നു.
ഇത്രയും ഇറച്ചിയും കളഞ്ഞു, ഇത്രയും എന്തും കളഞ്ഞു, ഇവള് എന്ത് തേങ്ങയത് ഉണ്ടാക്കിക്കണ.
അതും പറയാൻ അപ്പുറം പറയും.
അത്രേ.
ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കരുത് കേട്ടമ്മോ.
എന്താ മേമങ്ങനെ എത്തി നോക്കണ്?
എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചു നോക്കി.
മയോണൈസ് വേണ്ടേ? സാലഡ് വേണ്ടേ? സതിയേട്ടനെ വിളിക്കണേ തൈര് വാങ്ങാന്.
തുടങ്ങിക്കോ പുതിയ അരകല്.
നല്ല പോലെ തിളച്ചു വന്നു. ഇനി അരി ഇട്ട് കൊടുക്കട്ടെ. ചെമ്പ് നിറയും അമ്മ.
കുറച്ച് വെള്ളം എടുക്കണ്ടേ?
കഴിക്കാൻ പറ്റില്ലേ?
ഓ ഗൈസ്, എന്താണ് അത് ഈ ചെരിഞ്ഞിട്ടാണ് ഇരിക്കണത്?
വലിയൊരു ചെയ്യുമ്പോ വലിയൊരു
വലിയൊരു
ഇതാ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും വേവട്ടേലേ അമ്മോ. അപ്പം അമ്മോ നിന്റെ കലാപരിപാടി നോക്കിക്കോ. എൻ്റെ അമ്മൂൻ്റെ വക മയോണൈസ്, സുകന്യയുടെ വക ഉള്ളടിച്ചു വരല് കേട്ടോ. സുകന്യെ ചെയ്തോ? പാത്രങ്ങളൊക്കെ എടുത്തു വെച്ചോ?
സുകന്യ വേഗം സുകന്യൻ്റെ പണിയൊക്കെ തീർത്തിട്ട് വന്ന് നിൽക്കുകയാണ്.
ഉള്ളടിക്കാൻ പറഞ്ഞു ഞാൻ വേഗം. നീ എന്ത് സുകന്യെ ചുക്കുള്ള ഒരു പാത്രത്തേക്ക് തൈര് വാങ്ങിക്കൊണ്ടിട്ടുണ്ടോ?
തൈരുമായി കൊണ്ടിട്ടുണ്ടോ? തൈരുമായി കൊണ്ടിട്ടുണ്ടോ?
ഇല്ലേ, അവര് വരണ്ടേ ഇവിടുന്ന്, ആ ക്ലബിലാണേ.
ഞാൻ വിളിക്കണോ?
ആ, തൈരുമായി കൊണ്ടിട്ടുണ്ടെങ്കിൽ ഉള്ളി വെട്ടിക്കോ,
അവിടെ ഞാൻ വിളിക്കാം.
ആ അച്ചു വിളിക്ക്.
അല്ലെങ്കിൽ പിന്നെ വേണ്ട.
ചാച്ച ഞങ്ങൾ ആര് വിളിച്ചാൽ അതന്നെ, ആര് വിളിക്കണ്ട. കറണ്ട് കുറച്ചു നേരം അങ്ങോട്ട് പോയാൽ മതി. എന്താ
ഇരിക്ക.
ഒറ്റ വിധി ഫയല് ഇത് നമുക്ക് കടക്കാം.
ഇതാ ഇല്ലമ്മ, അമ്മയ്ക്ക് ബെഡ് കൊണ്ടുവന്നിട്ട് തരാട്ടോ. അമ്മയ്ക്ക് ചൂടാണ്
മേമ്മ, അമ്മാമ്മയുടെ മേമ്മടെ പഴയ ബെഡ്,
ഇതാട്ടോ സംഭവം. ഇനി ഒന്നും കൂടി വറ്റാണ്ട്
പഴയ ബെഡ് എനിക്കവിടെ പഴയ ബെഡ്.
മേമ്മടെ റൂമിൽ കിടക്കണ മൂത്രമൊഴിച്ച ബെഡല്ലേ?
ഒന്നും കൂടി ഒന്ന് വറ്റണം കേട്ടോ. സംഭവം കാണാൻ എങ്ങനെയുണ്ട്?
ആ ബെഡ്
കാണാൻ അടിപൊളിയല്ലേ?
കാണാൻ അതിലുള്ള പോലെ ഉണ്ട്.
വേണേ കൊണ്ടുപോവാ.
അതിനോട് പ്രത്യേകിച്ച് ഒന്നുമില്ല.
കാണാൻ നന്നായിട്ടുണ്ട്.
കാണാൻ ബിരിയാണി പോലെ ഉണ്ട്, എത്ര പോലെ
കളർഫുള്ളൊന്നും.
ചോറ് പോലെ ഒന്നല്ലല്ലോ. അല്ലേ?
കാണാൻ നല്ല ഭംഗിയുണ്ട് ഗായ്സ്.
മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലേ?
ഇതാണ്ടോ ഈ അരി ആയതും ഇല്ലേ,
മാറ്റമുണ്ട്.
നമ്മുടെ
ദമ്മിടൊന്നും വേണ്ട. ഇതിങ്ങനെ ഒന്നും കൂടി ഇരുന്നിങ്ങനെ.
അപ്പൊ പിന്നെ ഇതിലെന്താ
എൻ്റെ അമ്മൂനെ ഒരു ലുലു മാളിൽ, എൻ്റെ അപ്പോ അമ്മു ലുലു മാളിൽ തന്നെ നിന്നോ.
ഈ പ്രാവശ്യം പോണ്ട. ഇപ്രാവശ്യം നമുക്ക് മലമ്പുഴയില് പോയിട്ട്
അടുത്ത ഏതെങ്കിലും പെണ്ണുങ്ങളിൽ പറഞ്ഞു വിട്, എന്നിട്ട് നീ അവിടെ നിന്നോ. പിന്നെ കേട്ടെ.
അല്ലല്ല, അത് ഡിഗ്രി ഒക്കെ കഴിഞ്ഞാലേ പറ്റുള്ളൂ.
അവിടെ വല്ല പണിയും കിട്ടുമോ നോക്കാല്ലേ അല്ലേ?
എനിക്ക് ലുലുമാളിലൊന്നും നിൽക്കണ്ട ആവശ്യമില്ല. ഒളിച്ചൂടു കണ്ടേ,
ചൂട് ചൂട്.
മുളക് മുളക് മുളക്.
എത്ര ചൂടു കണ്ടേ.
അമ്മേ
ആ
കഴിക്കല്ലേ?
കുട്ടി കൈ പിടിക്കാൻ പറ്റില്ല.
കഴിക്കുക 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 ആയല്ലോ. അത് ചൂടാറിയിട്ട് കഴിക്കുക. ഫാൻ അവിടെ ഫാൻ്റെ ചോട്ടിൽ കൊണ്ടുവയ്ക്കുക കുറച്ച് നേരം.
ഫാൻ്റെ ചോട്ടിൽ കൊണ്ടേക്കട്ടെ. ഈ അരി ആയതും കൊണ്ടില്ലേ ഒരു കാര്യം പറയട്ടെ, ഭയങ്കര മറ്റേ അരിയാണ് പറഞ്ഞു വെച്ചാൽ ഒന്ന് ഒട്ടിയ പോലെ ഉണ്ടാവില്ലേ? ഇത് കണ്ടില്ലേ അല്ലേ? കാണുമ്പോൾ നമ്മൾ വിചാരിക്കും തോനുണ്ടാക്കിയെന്ന്. പക്ഷെ ഇത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഒരു പ്ലേറ്റ് ഉണ്ടാവുള്ളൂ.
കഴിച്ചു കഴിഞ്ഞാൽ
മതി മതി, ഇത് മതി.
അത് കഴിച്ച് കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാം.
ഫാൻ്റെ ചോട്ടിൽ കൊണ്ടാക്കി.
പാകായിരിക്കും.
പാകമായിരിക്കും അതന്നെ പറഞ്ഞത്, പറയാൻ കിട്ടണ്ടേ. ബാ പത്തോ എന്താ
ആ, ഇനി ഫാൻ ഇട്ടോ. കപ്പ
എങ്ങനെയുണ്ട് അമ്മോ? എങ്ങനെയുണ്ട്?
മനസ്സിലുണ്ട്.
നമ്മൾ ഇതാണോ എന്താ ഇതാണോ എന്താ madhhoodh എന്ന് അറിയൊന്നുമില്ല കേട്ടോ.
madhhoodh.
നമ്മൾ ഉണ്ടാക്കി നോക്കി കുട്ടികൾക്ക് ഇതാ ഇഷ്ടമായേക്കണു കേട്ടോ. അമ്മൂന് ഇഷ്ടമായോ? അപ്പോൾ ആ അച്ഛനും നല്ല ഇഷ്ടമായി. കിച്ചു ഓ എൻ്റെ കുട്ടികൾക്ക് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇതല്ല, ഇതിൽ വേറെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഉണ്ടാക്കിയിട്ട് പരിചയമുള്ളവരില്ലേ.
അതെ, നമ്മൾ ഫസ്റ്റത്തെ അല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുകളും മാറ്റങ്ങളും ഒക്കെ ഉണ്ടാവും.
അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. മാറ്റങ്ങളൊക്കെ ഉണ്ടാവോ?
അപ്പോൾ ഇങ്ങനെയാണോ നിങ്ങൾ ഉണ്ടാക്കാറ്, അതോ വേറെ എന്തെങ്കിലുമൊക്കെ കൂട്ടാറുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുഞ്ഞു പൊന്നൂസിൽ ഇട്ട് കൊടുത്ത് ഇല ഇട്ട് കൊടുത്ത് തിരിച്ചിട്ടാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാ.
നാളെ കാണാ.
വരും വരും വരും.